ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദാ ഒരു പൂവട ഉണ്ടാക്കണ അങ്കം വട്ടങ്ങൾ കാണണം കേട്ടോ. കുറേ ദിവസമായി പൂവട ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നിങ്ങനെ വിചാരിക്കൽ തുടങ്ങിയിട്ട് വിചാരിക്കൽ തുടങ്ങിയിട്ടെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ചായിട്ട് തേങ്ങ കിട്ടലില്ല കേട്ടോ. ഞങ്ങൾക്കിവിടെ തേങ്ങ കിട്ടില്ല പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും മേടിച്ചു കേട്ടോ പൂവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ കൊട്ടത്തേങ്ങ കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു തേങ്ങ കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മച്ചു ഇതുവരെ തിന്നിട്ടൊന്നുമില്ലല്ലോ പൂവടയൊക്കെ, നമുക്ക് പൂവടയൊന്നും ഉണ്ടാക്കി നോക്കാമായിരുന്നു. അപ്പോൾ തന്നെ പിന്നെ പൂവട ലവേഴ്സ് ഉണ്ട് കുറച്ചുകൂടിയില്ലേ, അപ്പോൾ പിന്നെ ഓല് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു, വേഗം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിട്ടോ. കാക്കുനെ കൊണ്ട് കുഴക്കാൻ പറഞ്ഞിട്ടുണ്ടായി, ഞാൻ ഒക്കെപ്പാടെ എന്നെയും കൊണ്ട് പറ്റൂല പറഞ്ഞു ഞാൻ. അപ്പോൾ കാക്കു ആണ് കേട്ടോ കുഴച്ചത്. സംഭവം നല്ല ചോറുള്ള ഉരുട്ടി നമ്മൾ കുഴച്ചെടുക്കണ മാതിരിയാണ് കുഴച്ചതെങ്കിലും സംഭവം നല്ലോണം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കാക്കൂൻ്റെ ആ ഒരു റിസ്ക് കാക്കൂന് തന്നെ നമുക്ക് കൊടുക്കാമല്ലോ, കാരണം കാക്കു ചെയ്തതിൻ്റെ ക്രെഡിറ്റ് കാക്കൂന് തന്നെ കൊടുക്കാം. കാരണം കുഴച്ചതൊക്കെ ആൾ തന്നെയായിരുന്നു കേട്ടോ. പിന്നെയൊക്കെ കുഴക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല, നല്ലോണം കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുഴക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഒരാളെ കിട്ടിയെന്ന് ചുരുക്കം. പിന്നെ മച്ചു തിന്നിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇതുവരെ പൂവടയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ പൊക്കവട, കട്ട്ലേറ്റ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുക എന്നല്ലാതെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനും വയ്ക്കൂല കേട്ടോ. ഉണ്ടാക്കാൻ വയ്ക്കൂല പറഞ്ഞാൽ ഈ പൊടി കുഴയ്ക്കുക അതൊക്കെ ശരിയായില്ലെങ്കിൽ ഇത് ശരിയാവൂല എന്ന് പറയുമല്ലോ. അതുകൊണ്ട് പിന്നെ ശരിയാവൂല എന്ന് തന്നെയായിരുന്നു ഞാനും ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഒരു ധൈര്യം കാണിച്ചിട്ടില്ല, പൊടി എങ്ങാനും നാശമായി പോയാലോ വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് പ്രാവശ്യം എന്തായാലും പൊടി വാട്ടിട്ടോ. എന്തായാലും ഇപ്പോൾ നോമ്പല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് പിന്നെ പത്തിരിയൊക്കെ കുഴക്കാനും ഈ പൊടി തന്നെ ഇങ്ങനെ തന്നെ വാട്ടിയെടുക്കണമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ വിചാരിച്ചു. മൂന്നാല് ദിവസമായിട്ട് ഞാൻ യൂട്യൂബിൽ നോക്കി നോക്കിയിട്ട് പഠിച്ചതായിരുന്നു കേട്ടോ. അത് വിചാരിച്ചിട്ട് കൊന്നു വെച്ചിട്ടാക്കാൻ വയ്ക്കായൊന്നുമില്ല കേട്ടോ. ഈ പൊടി വാട്ടാൻ മാത്രമേ വയ്ക്കായുള്ളൂ. ഇപ്പോൾ വീട്ട് കാക്കുൻ്റെ വീട്ടിലാണെങ്കിലും ഇപ്പോൾ ഉമ്മ പൊടി വാട്ടുക ചെയ്യുക. പിന്നെ ഇപ്പം നമ്മുടെ വീട്ടിലെന്തായാലും ഇപ്പം നമ്മുടെ അമ്മ തന്നെയല്ലേ ഒക്കെ ചെയ്യുക. അതുകൊണ്ട് ഈ പൊടി വാട്ടുന്ന ആ ഒരു പരിപാടിക്ക് ഞാൻ പോയിട്ടില്ല കേട്ടോ ഇതുവരെ. പിന്നെ കാക്കുൻ്റെ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കും ചെയ്യും കേട്ടോ. പൂവടയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് ഉണ്ടാക്കും ചെയ്യും, പുറത്തുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ പൊടി വാട്ടുക, കുഴച്ച് തരിക എല്ലാം റെഡിയാക്കുക അമ്മയാണ്. ഞങ്ങൾ ഇതാ ഉണ്ടാക്കൽ മാത്രമേ ഉള്ളൂ ഞങ്ങളൊരു ടാസ്ക് പറഞ്ഞാൽ. അപ്പോൾ പിന്നെ എന്തായാലും എൻ്റെ പൊടിവാട്ടലൊക്കെ നല്ല അടിപൊളിയായിട്ട് സക്സസ് ആയിട്ടോ. അതുകൊണ്ടാണല്ലോ പൊടി കുഴച്ചത് നേരായത്. പിന്നെ ശർക്കരയൊക്കെ ചുരണ്ടി, ശർക്കര പഞ്ചസാര തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ കാക്കു പറഞ്ഞു പഞ്ചസാര ചിലപ്പോൾ ഇങ്ങനെ ഒരു രസം ഉണ്ടാവില്ല, ശർക്കരയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റാണ് പറഞ്ഞു. ഈ ശർക്കര നമ്മളെ നാട്ടിലെ ആ ചെറിയ ശർക്കരയാണെങ്കിൽ കയ്യിൽ തന്നെ വെച്ച് വേഗം വേഗം ചെത്തിയെടുക്കുക. അതുകൊണ്ട് ഈ ഒരു ശർക്കര ആ ഒരു കട്ടുണ്ടല്ലോ നമ്മുടെ എന്താ പറയുക, കൊറോണ സമയത്തൊക്കെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു ഉണ്ടായിട്ട്, അതേമാതിരിയാണ് കിട്ടുക. പിന്നെ ശർക്കര ആകുമ്പോൾ പിന്നെ മച്ചു മൊത്തം കയറ്റിയായിരുന്നു ശർക്കര. പിന്നെ ഓനെയൊക്കെ വലിച്ച് താഴത്തേക്ക് വലിച്ചെറിഞ്ഞു. കാരണം അവിടെ ഇരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ വല്ല അസുഖം വരും. പിന്നെ പത്തിരിയുടെ വട്ടത്തിൽ വട്ടത്തിൽ പോയിട്ട് കണ്ടിട്ട് നിങ്ങൾ അത്ഭുതപ്പെടുന്നു വേണ്ട. രണ്ടെണ്ണം തിന്നണം ഒരെണ്ണം തിന്നണം അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ വലുതാക്കി ഉണ്ടാക്കി പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാട് നേരം ഒന്നുമ്മ നിൽക്കണത് എനിക്ക് പൊതുവേ ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. പിന്നെ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടു. അതിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതിലിപ്പോൾ മെയിനായിട്ട് പറയാനുള്ളത് എന്തായിരുന്നു പറയുക, പക്ഷേ തേങ്ങയും ശർക്കരയും മൊത്തം കഴുകിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അവിടെ ഇരുന്ന് തിന്നാൻ വേറെ ആൾക്കാരുണ്ടായിരുന്നു, വാപ്പിമാനും. മോന് സ്കൂളിൽ പോയതാവുകൊണ്ട് മോനുവിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം മൊത്തം ശർക്കര ഇതും തിന്നാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പിന്നെ ഈ ഒരു പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ പൂവട ഇങ്ങനെ കൂട്ടണത്.
ഇത് കാക്കൂൻ്റെ വല്യമ്മ കേട്ടോ, ആയിച്ചമ്മ പറയും. ആയിച്ചമ്മ കേട്ടോ പഠിപ്പിച്ചു തന്നത് ഇങ്ങനെ ഇതാക്കാൻ. അത് ഇങ്ങനെ ഇവിടെ അടർന്ന് പോരൂല, നടു പൊട്ടിയാലും അവിടുന്ന് പൊളിഞ്ഞു പോരൂല എന്ന് പറഞ്ഞിട്ട്. പിന്നെ ആവിയിലാട്ടോ വേവിച്ചത്, പൊരിച്ചിട്ടൊന്നും എടുത്തിട്ടുണ്ടായില്ല. ആവിയിലാവുമ്പോൾ പെട്ടെന്ന് ഒരുമിച്ച് ഉണ്ടാക്കും ചെയ്യുക. പിന്നെ എണ്ണയിലാവുമ്പോൾ ഇത് മൊത്തം എണ്ണ കുടിക്കും ചെയ്യുമല്ലോ. അതുകൊണ്ട് പിന്നെ എണ്ണയിൽ ഉണ്ടാക്കിയില്ല കേട്ടോ. പക്ഷെ ഇനി ഉണ്ടാക്കുമ്പോൾ എണ്ണയിൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാക്കു. അപ്പം ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ എന്തായാലും എണ്ണയിൽ ഉണ്ടാക്കണം. ഇതിപ്പോൾ ഒരു തുടക്കമാണല്ലോ. പിന്നെ ഞങ്ങളുടെ പൂവടയായി. സംഭവം ഇതാ അവിടെ പൊട്ടിയില്ല, ഞാൻ ഇതാക്കിയെടുത്ത് പൊട്ടിയില്ല, ബാക്കിയുള്ളടത്തൊക്കെ പൊട്ടിയിട്ടോ. അതിൽ twist ഉണ്ട് കാരണം ട്വിസ്റ്റാണ് ഇപ്പോൾ നടക്കാൻ പോണ twist. അതൊരു വല്ലാത്ത ട്വിസ്റ്റായിരുന്നു. ഇതാണ്ട് കിടക്കണു.
ഇവിടെയാണ് ഞങ്ങളുടെ മുക്കട കിടക്കുന്നത്. അപ്പൊ ഞങ്ങൾ അൺബോക്സ് ചെയ്യാൻ പോവുക. ഇതാണ് പൂവട. ഓക്കെ,
കാക്കുന്നോട് അപ്പളേ പറഞ്ഞതാണ് ആ പക്കട കൊണ്ട് പിടിച്ചാൽ കിട്ടൂല. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പൂവട വീണത് ഞങ്ങൾക്ക് എന്താ പറയുക, പെട്ടെന്ന് ചൂടാറി കിട്ടി. ഇത് മറ്റേ ഒട്ടിയിരിക്കുകയാണെങ്കിൽ ചൂടാറാൻ കുറച്ച് സമയം എടുക്കൂലേ, ഇതാവുമ്പോൾ കുറേ വേഗം ചൂടാറി കിട്ടിട്ടോ. പിന്നെ ആ ഒരു പൊട്ടി വീണത് ഞങ്ങൾ മൂന്നാളും പാടെ ഇരുന്ന് തിന്നും ചെയ്തു. ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഓർമ്മ വന്നത് എന്താ, നമ്മൾ ഇരുപത്തേഴാം രാവിനൊക്കെ പള്ളിക്ക് നമുക്ക് ചീരണി കിട്ടുമല്ലോ, അതിൽ കൊക്കെ പൊട്ടി പൊടിഞ്ഞതല്ലേ. കാരണം സത്യം പറയലൊക്കെ അതാട്ട് ഓർമ്മ കിട്ടി, അതിങ്ങനെ വാരി തിന്നണ മാതിരി. പിന്നെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കണ പരിപാടി നിർത്തിയിട്ടോ. കാരണം ഇതുമ്മക്ക് വല്ലാണ്ട് ശ്രദ്ധ കൊടുത്തോണ്ടാണത് വീണ്. പിന്നെ തേങ്ങ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കാക്കൂനോട് ചിരകി തരാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ തേങ്ങ ചിരകി ബാക്കിയുള്ളതൊക്കെ ഞാൻ വട്ടമൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. വട്ടം മീൻസ് ആ പരത്തിയിട്ടുള്ള ആ മാവ് ഒക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഒരുമിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി പൊട്ടിക്കഴിഞ്ഞാൽ, കാരണം മോനൂന് മോനൂനൊക്കെ എങ്ങനെ കൊടുക്കുക, പിന്നെ എൻ്റെ ഉപ്പാക്ക് കൊടുത്തയക്കും വേണം ഉപ്പാടെ റൂമിക്ക്. അപ്പം പിന്നെ പതുക്കെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ പിന്നത്തെ പൂവടയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും മറ്റേ എന്താ പറയുക, പ പൊല്ലാണ്ടങ്ങോട്ട് ഇതായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് പറഞ്ഞാൽ പക്കട കൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, തുണി വെച്ചിട്ടാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയൊക്കെ ഇങ്ങനെ ശരിയായിട്ട് കിട്ടി. കുറച്ചൊക്കെ പൊട്ടിപ്പോയിട്ടോ. പിന്നെ ഒന്ന് ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കണത്. കാരണം പൊടി ഇപ്പം ഇനിയിപ്പോൾ ഇതിലെന്തെങ്കിലും ഇതുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. കുറേ കുഴഞ്ഞോ അല്ലെങ്കിൽ ഇനി കുഴയാത്ത ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. കാരണം എൻ്റെ ഒരു കണക്കിൽ പൊടി നല്ലോണം കുഴഞ്ഞിരുന്നു, അതിൻ്റെ ഉള്ളിൽ വെച്ച് ഇതാക്കി വേവിച്ചു, പക്ഷെ പൊട്ടിപ്പോയി. അത്രേ എനിക്കറിയുള്ളൂ. ഇതിൽ അങ്ങേപ്പുറമുള്ളതൊന്നും എനിക്ക് എന്താണെന്ന് അറിയില്ല.
അപ്പം നമ്മൾ പൂവടയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. പൂവട കാണാൻ ലേസം മറ്റെന്താ പറയുക, മൊഞ്ച് കുറവുണ്ട് എന്നുള്ളൂ. അല്ലാതെ അപ്പം അതിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നൊന്നുമില്ല. ആ എന്നെ മൊഞ്ചുള്ളൂ കുറവ്. അപ്പോൾ നമ്മൾ മച്ചു ഇത് കഴിച്ചൊക്കെ പോവാണ്. മച്ചു പാടി ഇത് എങ്ങനെയുണ്ട് എന്ന്. മച്ചു എങ്ങനെയുണ്ട് മച്ചു? ഇച്ചുണ്ടോ? സൂപ്പറാ. എന്തായാലും ശർക്കരയും മറ്റെന്താ പറയുക തേങ്ങയുള്ളതുകൊണ്ടേ എന്തേലും ഒരു ചൊയ ഇല്ലാണ്ടിരിക്കൂലല്ലോ.
ആ എന്താ മച്ചോ രസമില്ല, ഇജ്ജ് വേണ്ട പറയുന്നു. ചൂടോ? തള്ളണ്ട കേട്ടോ, അത് ചൂടൊന്നുമില്ല. നേരം എപ്പം ഉണ്ടാക്കിയതാ, ചൂടൊന്നുമില്ല. രസമില്ലായിട്ടാ നീ കഴിക്കാത്തത്? ആ ആ അപ്പം രസമുണ്ട്. വലിയ വായ പൊളിച്ചിരിക്കുന്നു. ഇത് കൈ പിടിച്ചാ അച്ചോ? ഓ നല്ല അച്ചുണ്ട്. എന്തായാലും മച്ചുവിൻ്റെ തീറ്റ കണ്ടാ തന്നെ അറിയാം. സൂപ്പറാ. അപ്പം നമുക്ക് ഇനി നമ്മളൊരിക്കലും പൂവട ഉണ്ടാക്കൂല കേട്ടോ ഇവിടെ. ആ എന്തുകൊണ്ടാണെന്നറിയോ? ഇത് ഉണ്ടാക്കാൻ വെജാത്തോണ്ട്. കാരണം ഇത് പൊട്ടുകയാണ്, എനിക്ക് വയ്യ റിസ്ക് എടുക്കാൻ. ബായ്. അപ്പം ഇനി ഞാൻ തിന്നട്ടെ. ഇജ്ജ് എവിടുക്ക ബായ് പറയുന്നു? ഞാൻ തിന്ന് നോക്കട്ടെ. ഇത് ഉണ്ടാക്കിയെന്നല്ല, ഞാൻ തിന്നിട്ടൊന്നുമില്ല. രസമൊക്കെ ഉണ്ട്. എന്താ പൂവടയെ പോലെ അല്ലേ? എന്തായാലും ഇത് പൊട്ടിച്ച് തിന്നണം. ഓൾറെഡി പൊട്ടിയോണ്ട് ഇത് എളുപ്പമായില്ല. അവിടെ മുറിച്ചിട്ട് തിന്നാ പോരെ? അവിടെ പൊട്ടിക്കണോ? നല്ല രസമുണ്ട്. പിന്നെ നാടാളം ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, ചിലരും പൊട്ടലും ചീറ്റലൊക്കെ. ഇതൊക്കെ സർവ്വസാധാരണയാണ്.
എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തട്ടെ, ഞങ്ങളിതൊക്കെ തിന്ന് കഴിക്കട്ടെ.